ഈ ജന്മം നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടുള്ള കർമ്മം എന്താണ്, എന്തിനാണ് ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കാനായിട്ട് പോകുന്നത്. ഈ പറയുന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു മുൻജന്മ ബന്ധം കാണിക്കുന്നുണ്ട്. ആ മുൻജന്മ ബന്ധത്തിൽ കുറേ പേർക്ക്, എനിക്ക് ഒരുപാട് പേരെ എനർജി വരുന്നതാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും അല്ല കേട്ടോ, കണക്റ്റഡ് ആവുന്ന മാത്രം എടുക്കുക. കുറേ പേർക്ക് ഈ ഒരു ബന്ധം നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മം പൂർത്തീകരിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് പാസ്റ്റ് ലൈഫ് ഒരു കണക്ഷനാണ്. അതിൽ നിങ്ങളുടെ മുൻജന്മത്തിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു രണ്ടുപേരുടെ ആ ബന്ധം പൂർത്തീകരിക്കാൻ പറ്റാതെ പാതി വഴിയിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ, അങ്ങനെയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതും പല കാരണങ്ങൾ കൊണ്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ളവരാണ്. അതായത് റിലീജിയസ് ഫാക്ടേഴ്സ്, അതായത് ജാതി, രണ്ട് മതത്തിൽപ്പെട്ടിട്ടുള്ള രണ്ട് വ്യക്തികൾക്ക് സൊസൈറ്റി മൂലം അല്ലെങ്കിൽ അവരുടെ ഫാമിലി മൂലം ഒന്നിക്കാനായിട്ട് കഴിയാതെ പോയവരെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ഏജ് ഫാക്ടേഴ്സ്, ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത് ഒന്നാണ് ഏജ് ഫാക്ടേഴ്സ്. അതായത് ഇപ്പോൾ നമ്മളുടെ ഒരു സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് സ്ത്രീകൾ പുരുഷന്മാരെക്കാട്ടി ഏജ് കുറവുള്ളവരാണ് നമ്മൾ സാധാരണമായിട്ടും അത്തരത്തിലാണല്ലോ ഫോളോ ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സ്ത്രീകൾക്ക് ചില വ്യക്തികൾക്ക് ഈ പറയുന്ന പുരുഷന്മാരെക്കാളും ഏജ് കൂടുതലായിട്ടും അല്ലെങ്കിൽ വളരെ ഏജ് ഡിഫറൻസ് ഉള്ളതായിട്ട്, അല്ലെങ്കിൽ 20 years difference, 25 years ഡിഫറൻസിലൊക്കെ പ്രണയം വന്നിട്ടുള്ള വ്യക്തികളൊക്കെ ആയിട്ട്, അതായത് ഇപ്പോൾ പുരുഷന്മാരാണെങ്കിൽ പുരുഷന്മാർക്ക് 20 years മുൻപും അല്ലെങ്കിൽ സ്ത്രീകൾ അവരുടെക്കാളും 20 years താഴെയായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്കായിരിക്കാം ഏജ് കൂടുതൽ, പുരുഷന്മാർക്ക് ഏജ് കുറവ്, അങ്ങനത്തുള്ള രീതിയിൽ കാണുന്നുണ്ട്. പക്ഷെ പ്രണയത്തിന് അവിടെ ഏജ് ഇല്ല എന്നൊക്കെ പറയുമല്ലോ, ഏജ് ഒരു കാര്യമേ അല്ല അവിടെ, രണ്ട് സോളുകളുടെ തമ്മിലുള്ളൊരു കണക്ഷനാണ് അവിടെ വരുന്നതല്ലേ. അപ്പോൾ ഇവിടെ എനിക്ക് വ്യക്തമായിട്ട് കാണുന്നത് കുറേ കാര്യങ്ങളിൽ ഫാമിലി ആൻഡ് മതപരമായിട്ടുള്ള കുറേ കാര്യങ്ങളിൽ പിരിഞ്ഞു പോയിട്ട് അവിടെ ഒന്നിക്കാൻ പറ്റാതെ പിരിഞ്ഞു പോയിട്ടുള്ളവരായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ട്, ഏജ് ഫാക്ടേഴ്സ് വളരെ ഒരു പ്രോബ്ലമായിട്ട് വന്നിട്ട് ഒന്നിക്കാൻ പറ്റാതെ പോയവരായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് വളരെ വ്യക്തമായിട്ട്. ഓക്കെ, ആൻഡ് അതേ രീതിയിൽ തന്നെ എല്ലാവർക്കും അല്ലാട്ടോ, കുറച്ച് പേർക്കാണ് കാണുന്നത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ ഈ ജന്മവും എടുത്തിട്ടുള്ള, അത് കഴിഞ്ഞ ജന്മം എങ്ങനെയായിരുന്നോ അതേ രീതിയിൽ തന്നെ ആയിരിക്കും നിങ്ങൾ ഈ ഒരു ജന്മവും കണക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കും. ലൈക്ക് റിലീജിയസ് ഫാക്ടേഴ്സ്, രണ്ടും രണ്ട് മതക്കാരായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ രണ്ടും ഏജ് ഫാക്ടേഴ്സ്, സ്ത്രീകളായിരിക്കാം പുരുഷന്മാരെ കാട്ടി കുറച്ച് ഏജ് കൂടുതലായിട്ട്. എന്നാൽ പോലും നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കണക്ഷൻ ആയിരിക്കും ഈ ഒരു വ്യക്തിയെടുത്ത് തോന്നുന്നുണ്ടായിരിക്കുക. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഫിസിക്കലി ആൻഡ് മെൻ്റലി ഒരുപാട് ചേഞ്ചസ്, മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കണം. ലൈക്ക് ഫിസിക്കലി ആണെങ്കിൽ പറയുകയാണെങ്കിൽ കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ, തടി വെക്കുകയോ തടി കൂടുകയോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ അപ്പിയറൻസിൽ വ്യത്യാസങ്ങൾ വരുത്തിയതായിരിക്കാം, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും സംഭവിച്ചിട്ടും ഉണ്ടായിരിക്കാം. അപ്പോൾ ട്വിൻ ഫ്ലെയിം കണക്ഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ ട്വിൻ ഫ്ലെയിം കണക്ഷനിൽ ഒരു സ്റ്റേജിലെത്തുമ്പോൾ ആ ട്വിൻ ഫ്ലെയിമിൻ്റെ തന്നെ കുറേ സെയിം അപ്പിയറൻസ് തന്നെ നമ്മളിലും വന്ന് തുടങ്ങും. അതായത് ഒരേ കണ്ണ്, അല്ലെങ്കിൽ ഒരേ ലെവൽ ഓഫ് ചുണ്ട്. ഇപ്പോൾ ചുണ്ടിൻ്റെ നമ്മൾ ഷേപ്പ് തന്നെ പലർക്കും പലതാണ്. അപ്പോൾ അതുപോലെ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ ഹെയർ സ്റ്റൈല്, അല്ലെങ്കിൽ ഇപ്പോൾ അവർക്ക് ഇത്തിരി വയറ് കൂടുതലാണെങ്കിൽ നമുക്കും അതുപോലെ തന്നെ വരിക, തടിയുള്ളവരാണെങ്കിൽ തടി വെക്കുക, അങ്ങനെ കേട്ടോ. ട്വിൻ ഫ്ലെയിം കണക്ഷനിൽ ഒരു സ്റ്റേജിൽ അങ്ങനെയൊക്കെ പലർക്കും വരാവുന്നതാണ്. അപ്പോൾ ട്വിൻ ഫ്ലെയിം, ഇതിപ്പോൾ ട്വിൻ ഫ്ലെയിം കണക്ഷൻ റീഡിങ് അല്ല. അപ്പോൾ ഇവിടെ കുറേ പേർക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷനും കാണിക്കുന്നുണ്ട്. യെസ്, ഓഫ് കോഴ്സ് ഇവിടെ ട്വിൻ ഫ്ലെയിം കണക്ഷനും കുറച്ച് പേർക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ഈ ഒരു ജന്മം കണ്ടുമുട്ടുക എന്നുള്ളത് നിങ്ങളുടെ കർമ്മം തന്നെയാണ്. ഈ ഒരു വ്യക്തി കുറേ പേർക്ക് പാസ്റ്റ് ലൈഫ് കണക്റ്റഡ് ആയിട്ട് ഈ ജന്മം കണ്ടുമുട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കിട്ടുന്ന ഒരു ഇൻഡ്യൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂണിവേഴ്സ് എന്നിലേക്ക് തരുന്ന ഇൻഡ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവനിക്ക് നമ്മളിവിടെ റീഡിങ് എടുക്കുമ്പോൾ പറയാൻ നമ്മളായിട്ട് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കില്ല എന്താണ് നമ്മൾ പറയാൻ പോകുന്നത്, എന്താണ് ഇവിടെ നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മളുടെ ഏഞ്ചൽസ് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് പറയാൻ വരുന്ന കാര്യമാണ്, നിങ്ങൾ പിരിയാനായിട്ടുള്ള സമയത്ത് നിങ്ങൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഉള്ളുരുകി കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, അടുത്ത ജന്മമെങ്കിലും ഞങ്ങൾക്ക് ഇതുപോലെ ഒരുമിക്കാനായിട്ട് പറ്റണേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കണ്ടുമുട്ടാനാവണേ, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റണേ, ഒരുമിക്കാനായിട്ട് പറ്റണേ എന്നുള്ള കാര്യമാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ യൂണിവേഴ്സ് അതേ രീതിയിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ചില സമയത്ത് നമ്മളുടെ ഭയങ്കരമായിട്ടുള്ളൊരു ഉൾവിളി അത് ദൈവം കേട്ടിട്ട് തഥാസ്തു എന്ന് പറഞ്ഞു പോകും. അപ്പോൾ ഒരുമിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും, പക്ഷേ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കില്ല പല രീതിയിലും. ആൻഡ് പലതരത്തിലുള്ള ഇപ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല മുന്നോട്ട് പോകാനെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ ആ പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരിക്കും, നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല, അവിടെ നിങ്ങൾ കാർമികമായിട്ടുള്ള കാര്യങ്ങളാണ് ഡീൽ ചെയ്ത് വന്നിട്ടുള്ള സോളുകളാണ്. അപ്പം ഈ ഒരു ജന്മം അവിടെ കാർമികമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ അതേപോലെ തന്നെ അവിടെ ഉണ്ടാവും, ഹീൽ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയതിന് ശേഷം നിങ്ങൾക്ക് വളരെയധികം മെൻ്റലി ഉള്ള വ്യത്യാസം എന്ന് പറയുകയാണെങ്കിൽ, മുമ്പൊക്കെ നിങ്ങൾ ഏതൊരു കാര്യത്തിനും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഇതൊന്നും എഫക്റ്റ് ചെയ്യില്ല എന്നെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു ഭ്രാന്തമായുള്ള അവസ്ഥ എന്നൊക്കെ പറയില്ലേ, അയാളൊന്നും മിണ്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ അയാളൊന്ന് ഒരു ചെറിയ രീതിയിലൊന്ന് അവഗണിച്ചാൽ പോലും നിങ്ങൾക്കത് അത്രത്തോളം, അത് മറ്റാരും അങ്ങനെ പെരുമാറിക്കഴിഞ്ഞാലും നിങ്ങൾക്കത് പ്രശ്നമായിരിക്കില്ല. പക്ഷേ ഈ ഒരു വ്യക്തി എന്തെങ്കിലും രീതിയിൽ ചെറിയൊരു രീതിയിൽ നിങ്ങളടുത്ത് ചെറിയ അവഗണനയോ അല്ലെങ്കിൽ ആ ഒരു നമ്മൾക്ക് കറക്റ്റ് മിണ്ടുന്ന സമയത്ത് മിണ്ടിയില്ലെങ്കിലോ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലോ അതൊക്കെ നിങ്ങളെ വല്ലാതെ കൊള്ളും മാനസികമായിട്ട്. പിന്നെ നിങ്ങൾക്ക് മറ്റൊന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അവരുടെ ആ ഒരു കോളോ മെസ്സേജോ വരുന്നവരെ നിങ്ങൾ ഇതിനെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുന്നുണ്ടായിരിക്കുക. നിങ്ങൾക്ക് ജോലിയിൽ പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരവസ്ഥാന്തരമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ജോലിയിൽ നിങ്ങൾ എവിടെയാണോ, വീട്ടു ജോലിയാണെങ്കിലും പുറമേയുള്ള ജോലിയാണെങ്കിലും നിങ്ങൾക്ക് അതിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല ഈ ഒരു വ്യക്തിയുടെ ചെറിയ രീതിയിലുള്ള അവഗണന പോലും. എന്നാൽ പോലും നിങ്ങൾക്ക് ഒരുപാട് പെയിൻഫുള്ള് തരുന്ന ഒരു ബന്ധമാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്നും നമ്മളെന്താ ചെയ്യുക, നമുക്കൊരുപാട് വിഷമങ്ങളും പെയിൻഫുള്ള് തരുന്ന ഒരു കാര്യത്തിൽ നിന്നും നമ്മൾ വിട്ടുമാറി പോകുന്നതാണ് അല്ലേ. പക്ഷേ ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊട്ടും തന്നെ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിട്ടുമാറി പോകാനായിട്ട് പറ്റുന്നില്ല. എനിക്കത് വേണം, എനിക്ക് അയാളെ വേണം എന്നുള്ള ചിന്ത മാത്രമായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഇപ്പം ചെറിയ രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള കാര്യമാണ് religious factors and age factors and of course ഇവിടെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ജന്മം നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ടുപേരെയും തമ്മിലുള്ള കുറേ ഈഗോ ക്ലാഷസും പ്രോബ്ലംസും തമ്മിൽ പിരിഞ്ഞവരും വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെയായിരിക്കും ഇപ്പോഴും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കും. ഒരുപാട് ക്ലാഷസ് കാര്യങ്ങൾ ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്നും സ്നേഹം മാത്രം മതി. അവർ ആദ്യം തന്നിരുന്ന ആ ഒരു ലവ് കെയറിങ് ഒക്കെ കിട്ടിയാൽ മാത്രം മതി, നിങ്ങൾക്ക് ഈ ലോകം കീഴടക്കിയ പോലെ ആയിരിക്കും. അവരൊന്നും മിണ്ടാതെയും പറയാതെയും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ഫാമിലിയിലുള്ളവരോട് പോലും നിങ്ങൾക്ക് മര്യാദയ്ക്ക് ഒന്ന് സംസാരിക്കാനോ പെരുമാറാനോ പറ്റുന്നുണ്ടായിരിക്കില്ല. എന്നാൽ അവർ വന്നതിന് ശേഷമാണെങ്കിലും നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, എല്ലാവരുടെ അടുത്തും നിങ്ങൾ പോയിട്ട് നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യും.